ഓണം പോലെയുള്ള ആഘോഷങ്ങൾ സ്ത്രീകൾക്ക് ബാധകമല്ല എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഏ അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം എന്നാണ് ചിന്തിക്കുന്നത്? പറഞ്ഞുതരാം. എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് അതിന്റെ ഹാങ് ഓവറിൽ ക്ഷീണിച്ചിരിക്കുമല്ലേ? നിങ്ങളെ അമ്മയെയും ഭാര്യയൊക്കെ വിളിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്കൂ, അവർ ഓണം ആഘോഷിച്ചിരുന്നുവെന്ന്. എന്തെങ്കിലും ഒരു വിശേഷ ദിവസം വന്നാൽ എന്തൊക്കെ വിഭവങ്ങൾ തയ്യാറാക്കണമെന്ന് ഒരു നീണ്ട ലിസ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കും അല്ലേ? എന്നിട്ട് കൈപുണ്യത്തിന്റെ പേരും പറഞ്ഞ് അമ്മയുടെയും ഭാര്യയുടെയും അടുത്ത് ഇത് അടിച്ചേൽപ്പിക്കാറാണ് പതിവ്. ഒരുപക്ഷെ ഒരു പരാതിയില്ലാതെ അവരതെല്ലാം ചെയ്യുന്നുണ്ടാവാം. എന്നാലും ഇതൊക്കെ ചെയ്യാനായിട്ട് അവരെടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇവര് എണീറ്റ് പത്ത് പതിനഞ്ച് കൂട്ടം കറികളും രണ്ടു തരം പായസവും പപ്പടവും ചോറും ഇതെല്ലാം ഉണ്ടാക്കി ഒടുവിൽ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നാൽ ക്ഷീണം കൊണ്ട് ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പോലും പറ്റാറില്ല. ഞാനീ പറഞ്ഞു വരുന്നത് സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ചോ ഇക്വാലിറ്റിനെ കുറിച്ചോ ഒന്നും അല്ല കേട്ടോ, ഒത്തൊരുമയെ കുറിച്ചാണ്. എന്തെങ്കിലും ഒരു വിശേഷ ദിവസങ്ങളൊക്കെ വന്നാല് എല്ലാ കാര്യങ്ങളും അമ്മയും ഭാര്യയും തന്നെ ഏൽപ്പിക്കാതെ വീട്ടിലുള്ള എല്ലാവർക്കും അതിന്റെ ഭാഗമാവാനായിട്ട് ശ്രമിച്ചൂടെ? എന്ത് അടിപൊളിയായിരിക്കും മിണ്ടിയും പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് കമന്റിൽ പറയണം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന ഡ്രോയിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമന്റിൽ പറയൂ. ഒരു റെഡ് ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു അടിപൊളി ഓണം ആശംസിക്കുകയാണ്. ഇതിനു മുന്നേ ഞാൻ വരച്ചിരിക്കുന്ന ഡ്രോയിങ് ഒക്കെ ചാനലിൽ കയറി നോക്കുക കേട്ടോ. അപ്പൊ മിണ്ടി പറഞ്ഞിരിക്കാൻ ഇനി അടുത്ത ദിവസം വരാം. Bye from Tezmi Talks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.